എൻ്റെ യാത്രയാണ്. ഞങ്ങൾ ഓരോ സ്ഥലങ്ങൾ കാണാനായിട്ട് പോകണം. കന്യാകുമാരി യാത്രയാണ്. കന്യാകുമാരിയിൽ ഇടയ്ക്ക് വെച്ച് നിർത്തിയിട്ട് ഈ ശിവൻ്റെ അമ്പലത്തിൽ കയറി. ഇതാ കൊച്ചുങ്ങളെ വണ്ടിയിൽ ഉള്ള ഡാൻസ് അതൊക്കെ കണ്ട്. എന്നിട്ട് ഞങ്ങൾ കടപ്പുറത്ത് നിന്ന് എടുത്ത ഫോട്ടോയാണ്. അസ്തമയം കാണാനാണ് ഞങ്ങളെ ലക്ഷ്യം. അതിനെ പോയി. പക്ഷേ ബോട്ടിൽ കയറാൻ പറ്റിയില്ല. ബോട്ടിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് അന്ന് ഭയങ്കര കാറ്റായിരുന്നു. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കരയിൽ നിൽക്കാനേ പറ്റിയില്ല. ആ സമയത്ത് ബോട്ട് വിട്ടില്ല. അങ്ങനെ കരയിൽ നിന്ന് ഞാൻ എടുത്ത ഫോട്ടോയാണ്, വീഡിയോ ആണ് ഇത്. ഞാൻ ആഗ്രഹിച്ച് പോയതാണ്, നടന്നില്ല. ഭയങ്കര കാറ്റായിരുന്നു. പിന്നെ അതുകൊണ്ട് കരയിൽ നിന്ന് ഈ വീഡിയോകളൊക്കെ എടുത്ത് വീഡിയോ എടുത്തിട്ട് പിന്നെയാണ് ഞങ്ങൾ അസ്തമയം കാണാനായിട്ട് പോയി നിന്നത്. അവിടെ നിന്നപ്പോൾ ലാസ്റ്റിൽ പോയ ഒരു വള്ളമൊക്കെ പോയതൊക്കെ കാണാൻ പറ്റി. എൻ്റെ എൻ്റെ ഈ കൊച്ചു മൊബൈലിൽ കൂടെ എനിക്ക് ഇതുപോലെയൊക്കെ വീഡിയോ എടുക്കാൻ സാധിച്ചത് തന്നെ ദൈവത്തിനോട് നന്ദി പറയണം. അക്കരോട്ട് പോണ ഒരു ബോട്ട്, അതിൽ നേരത്തെ ടിക്കറ്റ് കൊടുത്തവർ മാത്രമേ അവർ കൊണ്ടുപോയുള്ളൂ. പിന്നെ ഞങ്ങളെയൊന്നും പോകാൻ പറ്റിയില്ല. അതാണ് ഞാനിവിടെ കരയിൽ നിന്നുകൊണ്ട് എൻ്റെ മൊബൈലിൽ ഇത്രയും പട പകർത്തിയത്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്താ ഞാൻ ഈ ഭയങ്കര കാറ്റായിരുന്നു ഇന്നലെ, ശക്തമായ കാറ്റ്. പിന്നെ അവിടെ നിന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. കര കര കൊണ്ടുവന്ന് ബോട്ടിൽ ആളെ കൊണ്ടുവന്ന് ഇറക്കണതാണ് ഈ കാണണത്. പിന്നെ ഇത് കണ്ട ഒരു കുതിരയുടെ പുറത്ത് രണ്ട് കുട്ടികളാണ്. അസ്തമയം കാണാൻ നിന്ന എനിക്ക് പെട്ടെന്ന് ആ കാർമേഘം മൂടിയപ്പോൾ കാണാൻ പറ്റിയില്ല. ദാ പെട്ടെന്ന് ആ മേഘം മഴക്കോള് വന്നു കഴിഞ്ഞ് താഴ്ന്നു പോയി. ആ വലിയ നിരാശയിൽ ഞാൻ അങ്ങനെ നിന്നപ്പോൾ പിന്നീട് എടുത്ത ആ ഒരു വീഡിയോ ആണ് ആ കാണുന്നത്. ആ മറ വന്ന് നേരം ഇരുട്ടി, മണി ആറായി. ഞാൻ അവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ പ്രപഞ്ചശക്തിയോട് എനിക്ക് അസ്തമയം കാണണം, വീഡിയോ എടുക്കണം, എനിക്ക് കാണിച്ചു തരണമെന്ന് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നു.
അപ്പോൾ ദൈവമായിട്ട് എനിക്ക് ഇതാ അതിനെ ഈ മറയ്ക്ക് താഴെ വന്ന്
ഉം.
പകുതി വന്ന് വന്ന് പകുതിയായിട്ട് കാണിച്ച് പ്രപഞ്ചശക്തിയോട് ഞാൻ നന്ദി പറഞ്ഞു കേട്ടോ.
സർവശക്തനായ സർവശക്തനായ ഭഗവതി, സർവശക്തനായ ഭഗവതി, സർവശക്തനായ ഭഗവതി, സർവശക്തനായ.
ഇതാ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വന്ന് ഫുള്ളും കണ്ട്. ഇന്നലെ എൻ്റെ കന്യാകുമാരി യാത്ര ഞാൻ പോയത് അസ്തമയം കാണാനാണ് ഞാൻ പോയത്. പക്ഷേ ആ കണ്ടുകൊണ്ടിരുന്ന പെട്ടെന്ന് അങ്ങ് മറ വന്ന് കാണാൻ പറ്റാതായിപ്പോയി. അതിലെനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ നിന്നതാണ്. അപ്പോഴവസാനം ഇങ്ങനെ വന്നു പെട്ടെന്ന് വീഡിയോ എടുക്കാനും സാധിച്ച് എനിക്ക് യൂട്യൂബിൽ ഇടാനും സാധിച്ചതിൽ ഞാൻ ദൈവത്തിനോട് നന്ദി പറയാം. കണ്ട് അതിശയിച്ചു പോയി. ഇത്രയും കാണാൻ പറ്റിയതിന് ദൈവത്തിനോട് നന്ദി നന്ദി നന്ദി.